Welcome to M F Fast channel. Gaming videos, it is change. Yes, updating videos. അതെ, വീഡിയോസ് എല്ലാം ഇനി അപ്ഡേറ്റ് ആയിക്കൊണ്ടേ. ഇതെന്റെ പഴയ ഗെയിമിംഗ് വീഡിയോസ് പോലെയല്ല ഇത്.
ഇരിക്കും.
സോ ഗെയിമിന്റെ പേരാണ് സ്റ്റിക്സി മാസ്റ്റർ ഓഫ് Shadow. ഈ ഗെയിമിന്റെ സ്റ്റോറി തന്നെ ഞാൻ മലയാളത്തിലോട്ട് ഡബ് ചെയ്ത് വരുത്തിയതാണ്.
Shadow.
കണ്ടു നോക്കൂ, അഭിപ്രായം കമന്റ് ചെയ്യൂ. The Atrium of Agomsha. മറ്റൊരു ലോകത്ത് അടച്ചുപൂട്ടപ്പെട്ട മറ്റൊരു ലോകം. മനുഷ്യർക്ക് ഒരു കാര്യത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ അവൻ ചെയ്യുന്നത് ഇതാണ്. അവർ അതിനു ചുറ്റും മതിലുകൾ പണിയും, വാതിലുകളിൽ പൂട്ടുകൾ ഇടുന്നു, ആ ഡോറിന് മുന്നിൽ കാവൽക്കാരെ നിർത്തും. എന്നിട്ടും അവർ കാണുന്നില്ല പൂട്ടിന്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച്. അത് ഇവിടെയുള്ള എല്ലാ കൊട്ടാരങ്ങളും ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്. ഇവിടെയെല്ലാം നോക്കിയാൽ കാണാം നിങ്ങൾക്ക്. അതിനുള്ളിൽ അത്രയും കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ സുരക്ഷിതമായിരിക്കുന്നുണ്ടാകും. എന്റെ പൂർവികർ എന്നോട് ക്ഷമിക്കട്ടെ, ഞാൻ അവരിൽ ഒരാളാണ്. എന്റെ നിർഭാഗ്യവശാൽ എനിക്കത് കേൾക്കാം. ആ ശബ്ദങ്ങളെ എനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല. ആംബർ ലോകത്തിന്റെ ഹൃദയത്തിൽ നിന്ന്, ഹാർട്ടിൽ നിന്ന് ഊറി വരുന്ന ആ ശപിക്കപ്പെട്ട സ്വർണ്ണദ്രവം. അതെ, ഈ ഒഴുകി വരുന്നതെല്ലാം സ്വർണ്ണദ്രവമാണ്. കണ്ടാൽ തോന്നും ഇതെല്ലാം ലാർവകളാണ്. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ സംഭവം പിടുത്തം കിട്ടും. പശ്ചിമയുള്ള സ്വപ്നങ്ങളുടെ ഒരു സമുദ്രം. വിലക്കപ്പെട്ട ആ സ്രവം നുകരാൻ ആഗ്രഹിച്ചവരുടെ ചിന്തകളെല്ലാം മനുഷ്യരിൽ എൽഫുകളും അവരുടെ സ്വകാര്യ സംസാരങ്ങളും ഈ അറപ്പുണ്ടാക്കുന്ന ചെളി കുടുങ്ങിക്കിടക്കുന്നു. അത് ദ്രവത്തിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായി ഇവിടെ കാണപ്പെടാം. ആ ശബ്ദങ്ങൾ എനിക്ക് താങ്ങാനാവുന്നില്ല. വർഷങ്ങളായുള്ള ആ പ്രവാഹം ഒടുവിൽ എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. അതായത് സ്റ്റിക്സിക്ക് ഇവിടെയുള്ള എൽഫുകളുടെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട് നന്നായി, നല്ല ഉച്ചത്തിൽ തന്നെ. ഓരോ ചുവട് വെക്കുമ്പോഴും എൽഫുകളുടെയും മറ്റുള്ളവരുടെയും സംസാരം എനിക്ക് കൂടുതൽ വ്യക്തമായി കേൾക്കാൻ കഴിയുന്നുണ്ട്. വർഷങ്ങളായി ആ പ്രവാഹം എൻ്റെ തലയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ചുവട് വെക്കുമ്പോഴും ആ ശബ്ദങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നു. ഞാൻ തളർന്നിരിക്കുന്നു. ഇത് അവസാനിപ്പിക്കാൻ സമയമായി. ലോകവൃക്ഷത്തിന്റെ ഹൃദയം ഇവിടെ തന്നെയാണ്. അതേ, ഒടുവിൽ ഇത് എന്റെ സ്വന്തം ആഗ്രഹമാണ്. ഇല്ലാത്ത ഈ ശക്തിയുടെ ഉറവിടം കൈക്കലാക്കൂ, പക്ഷെ ഒരു വില നൽകേണ്ടി വരും. അതെ, ആംബറിന്റെ കൊട്ടാരം നിങ്ങൾ ഇവിടെ കാണാം. ഇതിനെ കുറിച്ചാണ് സ്റ്റിക്സി ഇപ്പോൾ പറഞ്ഞത്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിലേക്ക് കടക്കാനുള്ള സമയമായി.
Drop your weapon.
And then come now. ഏയ് മൃഗമേ, എഴുന്നേൽക്കൂ. ലോർഡ് മാർക്ക്മാൻ നിന്നോട് സംസാരിക്കുമ്പോൾ മര്യാദ കാണിക്ക മൃഗമേ. നീ ആരോടാണ് സംസാരിക്കുന്നത്? എൻ്റെ പേര് സ്റ്റിക്സി എന്നാണ്. ഞാൻ തല താഴ്ത്താൻ പഠിച്ചിട്ടില്ല. ഞാൻ നിഴലിൽ ജീവിക്കുന്നവനാണ്. നീ എവിടെ നിന്നാണ് വരുന്നത്? നിന്നെപ്പോലെയുള്ള ഒന്നിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനൊരു തരം ഗ്ലോബിനാണ്. പിതാവേ, ഇതിനെ എൽഫുകളാണ് സൃഷ്ടിച്ചത്. അത് വ്യക്തമാണ്. അവരുടെ ഒട്ടിപ്പിടിക്കുന്ന ലാർവകളിൽ നിന്നാണ് ഈ കുഞ്ഞിനെ പുറത്തെടുത്തത്. നമ്മളെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് അയച്ചത്. ഇവൻ സംസാരിക്കും. നിന്നെ എൽഫുകൾ ഇവിടെ അയച്ചതാണോ? എന്തിനാണ് നീ ഇവിടെ വന്നത്?
ഡാ, ഇത് നിനക്ക് അറിയാമായിരുന്നെങ്കിൽ താഴെ ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് കണ്ടെത്താൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല ലോർഡ് മാർക്കിൻ. അപ്പോൾ നീ അവർക്ക് വേണ്ടിയാണല്ലേ ജോലി ചെയ്യുന്നത്? നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്? ഞാൻ ആ മാന്ത്രിക ശക്തിയുള്ള മരത്തിന് വേണ്ടിയാണ് വന്നത്. എനിക്കറിയാമായിരുന്നു ഈ അധപ്പതിച്ചവർക്ക് ആ മരവും തിരിച്ചു പിടിക്കാൻ വേണ്ടി,
അവരുടെ വിലയേറിയ ആംബർ തിരിച്ചു പിടിക്കാനും
അതിന് വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
മതിറൈസൻ, ഞാൻ ഉണ്ടാക്കിയതാണ് ഈ എൽവുകളുമായിട്ടുള്ള ഈ സംഖ്യ. അത് ബഹുമാനിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നിനക്കറിയാമല്ലോ നമുക്ക് എൽവുകളുടെ ആവശ്യമുണ്ടെന്ന്.
അസംബന്ധം. അതെ, നിങ്ങൾക്ക് എൽവുകളുടെ ആവശ്യമുണ്ട്. കഴിഞ്ഞ തവണ താഴെ നിന്നൊരു ആക്രമണം ഉണ്ടായി. നിങ്ങളുടെ പാവപ്പെട്ട മനുഷ്യർ എത്ര പേര് എത്ര പേർ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
മരിച്ചെന്നറിയുമോ?
നിങ്ങൾക്ക് എൽവുകളുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെടുത്തത്.
എന്ത്, അവർക്ക് ഞങ്ങൾ ആവശ്യമുണ്ടെന്നോ?
നിങ്ങളുടെ സ്വന്തം ലോകത്ത് എത്ര കാലം അവരെ പൂട്ടിയിടാൻ പറ്റും എന്ന് നിങ്ങൾ കരുതുന്നു? ആംബർ അവരുടേതാണ്, അവരുടെ സ്വന്തം മരമാണ്. ആംബർ അവരുടേതാണ്. ആ മരത്തിന്റെ ഹൃദയം സ്റ്റിക്സിൻ്റെതാണ്. അത് സ്വന്തമാക്കാനും അത് പഴയ പോലെ ആക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. അവർ അവരുടെ മരം തിരിച്ചു പിടിക്കാൻ അവർ വരികയാണ് അല്ലേ? പക്ഷെ അവർ ഒന്നും ചെയ്യില്ല. ഞമ്മക്കിടയിൽ ഒരു കൂട്ടരുണ്ട്, ഒരു കരാറുണ്ട്. രക്തത്തിൽ ആംബർ ഉള്ളവരുമായി ഞങ്ങൾ കരാറിൽ ഏർപ്പെടാറില്ല. റോക്സർ, നിങ്ങൾ നിങ്ങളുടെ പരിധി വിടുകയാണ്. വിഡ്ഢിത്തം പറയരുത്. നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ആ മരത്തിന്റെ ഹാർട്ട് കണ്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്.
എന്താണ് ഞാൻ പറഞ്ഞ ശരിയല്ലേ?
ഓ, പക്ഷെ ഞാനത് കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ അന്ധവിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ വ്യാജ വിശ്വാസങ്ങളുടെ ഗോപുരങ്ങളിൽ ഞാൻ തടവിലാക്കപ്പെട്ടത് മുതൽ പകലിലും രാത്രികളിലും എൻ്റെ സ്വപ്നങ്ങളിൽ പോലും എനിക്കത് കാണാൻ കഴിയുന്നു. ഓരോ ദിവസവും എന്നോട് തന്നെ ഞാൻ പറയാറുണ്ട്, ശ്രദ്ധിക്കൂ, മരത്തിന്റെ ഹാർട്ട് അതാ അവിടെയുണ്ട്, കയ്യെത്തും ദൂരത്ത്. നിങ്ങളുടെ ജീവൻ തന്നെ പണയപ്പെടുത്തി നിങ്ങൾ മോഷ്ടിക്കാനുള്ള വഴി നിങ്ങൾ കണ്ടെത്തണം. കാരണം അത് കൂടാതെ നിങ്ങൾക്ക് ഗോപുരം മാറ്റാൻ കഴിയില്ല.
സോ ഇതിൽ പലയിടത്തും പറയുന്ന ഒറ്റ വാക്കുകൾ, ഗോപുരം മാറ്റാൻ കഴിയത്തില്ല. എന്താണ് ഈ ഗോപുരം? നമുക്ക് വഴിയെ അറിയാം എന്താണെന്ന്.
ഈ തലവേദന എന്ത്? ഞാൻ എവിടെയായിരുന്നു?
എന്റെ തല പെരുക്കുന്നു. ഞാൻ ഇത് എവിടെയാണ്? പുറത്തേക്കുള്ള വഴി എവിടെയാണ്? എന്റെ ആയുധങ്ങളെല്ലാം എവിടെയാണ്?
നമ്മൾ ആ ആംബറുള്ള മരത്തിന്റെ അടുത്തോട്ട് നമ്മൾ ഇവനെ എത്തിച്ചു കൊടുക്കണം. അത് മാത്രമല്ല, നമ്മളിത് പുറത്തോട്ടിലേക്ക് കടക്കാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് കൊടുക്കണം.
ആ ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ. സി അതേ എഫ് എഫ് ഒക്കെ നമുക്ക് താഴത്തോട്ട് വരാം. ഓക്കെ, സോ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് ലാർവ മുകളിലായിട്ട് കാണാം. ഇതൊന്നും ലാർവ അല്ല ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഇത് ഫുള്ളായിട്ട് ദ്രവമാണ്, സ്വർണ്ണത്തിന്റെ ദ്രവം. മറ്റേ ആംബർ ഇല്ല, അതിൻ്റെതാണ്. നമ്മളിവിടെ വന്ന് നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ എവിടെയായിട്ട് നമ്മൾ വഴി കാണാൻ പറ്റുന്നില്ല. എന്താണ് ഇവിടെ ഒരു ഡോറ് കാണുന്നുണ്ട് ഗൈസ്. ഇതിലോട്ട് പോകാനും കഴിയില്ല, കാരണം അത് അടിച്ചു പൊട്ടി. ആ ഇവിടെ ഒരു വഴിയുണ്ട് ഗൈസ്. ഓക്കെ, ജസ്റ്റ് ജമ്പ് ചെയ്തപ്പോൾ നുറുക്കായിട്ട് കയറിയിട്ടുണ്ട്. സോ നമ്മളേതായാലും നമ്മൾ അപ്പുറത്തേക്ക് ചാടി കിടക്കണം. നമ്മുടെ താഴത്തോട്ട് ചാടിയാൽ ചാവുമെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, മറ്റേ സ്വർണ്ണ ദ്രവത്തേക്ക് ചാടി ഇനി എന്ത് എന്തി ആവോ? ജസ്റ്റ് ചാടി നോക്കുക ഗൈസ്. ഓക്കെ, ആവും അറിയില്ല, ഇതിന്റെ താഴത്തോട്ട് ചാടിയാൽ. ഓക്കെ, ആ
സോ താഴെ ഏതായാലും ഗേറ്റ് ഇട്ട് പൂട്ടിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് താഴത്തോട്ട് ചാടാൻ കഴിയില്ല. സ്വർണ്ണദ്രവം അതിന്റെ അടിയിലാണ്.
സോ അതാണ് നിങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഏതായാലും നമുക്ക് ഉള്ളോട്ട് കിടക്കാം. ഓ,
ഡങ്കൻ കണ്ടെത്തിയ ആ കടാര നീ കണ്ടോ?
അത് എവിടെ നിന്നാണ്? ഞാൻ അത്ഭുതപ്പെടുന്നു.
അത് ഇവിടെ നിന്നുള്ളതല്ല.
അതെ, പക്ഷെ അധികം ആവേശഭരിതനാകണ്ട. ഇന്ന് രാത്രി നമുക്ക് കരുക്കൾ
എറിഞ്ഞ് അതിനായി കളിക്കാം. അതുവരെ നിന്റെ കൈകൾ അതിന്മേലെ തൊടാതെ നോക്കണം.
ശരി.
ശരി, ഞാൻ ഇന്ന് രാത്രി വരെ കാത്തിരിക്കാം.
ഓക്കെ ഓക്കെ അവർ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സ്റ്റിക്സിന്റെ കടാരയാണെന്ന് തോന്നുന്നു. സ്റ്റിക്സി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായി കടാര കാണാതെ എന്ന്. അവർ എൻ്റെ കടാരയെ കുറിച്ചായിരിക്കണം സംസാരിച്ചിരിക്കുന്നത്. അത് അധികം ദൂരത്താവില്ല.
സോ ഇവിടെ വ്യക്തമായിരിക്കുന്നു കടാര, അതായത് കടാര ഇവിടെ എടുത്തു തന്നെ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. സോ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഈ ഹെൽത്തിന്റെ എന്തോ സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജീവൻ കുറയുന്നതനുസരിച്ച് നമുക്ക് ഈ സാധനം കുടിച്ചാൽ ഹെൽത്ത് കൂടുന്നതായിരിക്കും. സോ ഇപ്പൊ പകുതിയിലേറെ ജീവൻ കുറവാണ്. സോ കുടിച്ചാൽ ഹെൽത്ത് കൂടും. ഓക്കെ, നമ്മളേതായാലും ആദ്യം ഇതിനെ അട്ടതൊക്കെ നോക്കി കയ്യിൽ പറ്റണം. ഇതിപ്പോ ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് പൊന്നേ പോയി.
നമ്മൾ വീണ്ടും റീസ്പോൺ ആയി വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ ഇനി ഇപ്രാവശ്യം താഴത്തോട്ട് ചാടാണെന്ന് അതിനൊക്കെ. One two three let's go. എന്റെ പൊന്നോ, ഇതാ വീണ്ടും താഴത്തോട്ട്. ഈയടി, ഇത് വന്ന സുട്ട റിപ്പീറ്റ് പറഞ്ഞ ഉള്ളത്. ഇത് വീണ്ടും ഈയടി അവിടെ ചാടിപ്പോടാ. ഓക്കെ,
രാവണക്കണ്ണ വീണ്ടും ഇവനെന്തോന്നാണ് കളിക്കുന്നത്? ഈയിടെ ആ കിട്ടി, ജസ്റ്റ് മിസ്. ഓക്കെ ഓക്കെ അതിവിദഗ്ധമായിട്ട് നമ്മൾ ഇങ്ങോട്ട് ചാടി കടന്നിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ച് അത് നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ നമ്മൾ ചെയ്ത് ചെയ്ത് ട്രൈ ചെയ്യണം. സോ അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചാടി കിടക്കണ. ഈയിടെ
ഇല്ലേ, ഒരു നിമിഷം എൻ്റെ നെഞ്ഞൊന്ന് പിടിച്ചു പോയി. സോ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഏതായാലും നല്ല സൈലന്റ്ലി മൂവ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. നമ്മൾ ഒരു സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. സൗണ്ട് ഉണ്ടാക്കി അപ്പാ ചെങ്ങായി ഉണരും എന്നൊക്കെ പറയുന്നത്. സോ നമുക്ക് ഏതായാലും ഇതേമാതിരി സൈലന്റ്ലി മൂവ് ചെയ്ത് പോവാം. ഓക്കെ, സോ നമ്മൾ ഇവിടെ തന്നെ എടീ പെട്ടു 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 മൂഞ്ചി. എൻ്റെ കയ്യിലൊരു ഒരു കുന്തുമില്ല, ഒരു സാധനം ഇല്ലട്ടെ എൻ്റെ കയ്യിൽ. ചത്ത്. ഇപ്രാവശ്യം ഞാൻ രണ്ടും കൽപ്പിച്ച വന്നു. ഓക്കെ, നമ്മളേതായാലും നേരെ പതുക്കെ പോയിട്ട് ഇവരെ ഒരിക്കലും അറിയാൻ പാടില്ല. പതുക്കെ പോയിട്ട് നമ്മൾ ഇത് താത്തണം. നേരത്തെ എനിക്ക് പറ്റിയ മിസ് മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഞാൻ ക്രൗഷണ്ടിലെ റോൾ എന്താ സീ നിക്കി പോയി എണീച്ച് നാട്ടാ പോയത്. അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു. അവരൊരിക്കലും അറിയരുത് നമ്മൾ പോണ്. ഓക്കെ, നമ്മൾ മെല്ലെ പോയിട്ട് ഇവിടെ പോയിട്ട് ഇത് താത്തണം. ഓക്കെ ഓക്കെ നമ്മളേതായാലും ഗേറ്റ് തുറന്നാൽ പോവുക ഉള്ളോട്ട്. ഓക്കെ ഓക്കെ അടുത്ത സ്ഥലം എത്തിയിട്ടുണ്ട്.
ലോകവൃക്ഷം അത് വളരെ അടുത്താണെന്ന് തോന്നുന്നു. പക്ഷെ ഇതൊരു കനാൽ ജലമാണ്. അത് വളരെ വലുതായത് കൊണ്ട് അടുത്തു നിൽക്കുന്നതായി തോന്നുന്നതാണ്. എനിക്ക് ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ ഞാൻ കേട്ടതനുസരിച്ച് ആ ഹൃദയത്തിലേക്ക് എത്താനുള്ള ഏക മാർഗം ഒരു പാലമാണ്. ആ കപടനായ ഗവർണർ ബാറ്റിൻ അത് ആർക്കും തുറക്കാൻ കഴിയാത്ത ഒരു പൂട്ടായി ഉപയോഗിച്ച് അടച്ചിരിക്കുകയാണ്.
അതിന്റെ ഏക താക്കോൽ അദ്ദേഹം തന്റെ മുറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
അതുകൂടാതെ ഈ പ്രദേശം മുഴുവൻ ശത്രുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എനിക്ക് തടവറയിൽ പോയി എൻ്റെ സുഹൃത്തുക്കളെ മോചിപ്പിക്കേണ്ടി വരും. ഒരു എൽഫിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവന് കൃത്യം അറിയാം. സോ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതിലുള്ള സ്ക്രിപ്റ്റിലുള്ള മാത്രമാണ്, ഗെയിമത്തെ സ്ക്രിപ്റ്റ് മാത്രമാണ്. അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇതൊക്കെ എടുത്തിടുന്നത്. അല്ലാതെ എൻ്റേതായിട്ട് ഞാൻ ഒന്നും ഇടുന്നില്ല. ആകെ ഡീകോഡിങ് മാത്രമേ ഉള്ളൂ എൻ്റേത്.
അതുകൊണ്ട് ഈ ഗോപുരത്തിൽ എനിക്ക് അതിജീവിക്കണമെങ്കിൽ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഒരു സുരക്ഷിതമായ ഒരിടവും അതുപോലെ
ആട്രിയത്തിൻ്റെ ഒരു മാപ്പും ആവശ്യമാണ്. അതായത് അങ്ങോട്ട് പോകാനുള്ള മാപ്പ്. ശരി, ഇവിടെ ഇങ്ങനെ വെറുതെ നിന്നത് കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ കടാര എടുക്കട്ടെ, എന്നിട്ട് വേണം ജോലി തുടങ്ങാൻ.
അതായത് അവൻ്റെ ആയുധം ഇവിടെ എവിടെയായിട്ടുണ്ടെന്നാ പറഞ്ഞ്. സോ ഞമ്മക്ക് ഏതായാലും ഇതിൻ്റെ ഉള്ളോട്ട് കയറണം. ഓക്കെ, ഉള്ളോട്ട്. ഓ, രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെ ടോപ്പിലായിട്ട് ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തനുണ്ട്. കണ്ടാ പെടും. ഇവിടുന്ന് ഇപ്പം എങ്ങനെ ഇപ്പം ചാടി അപ്പുറത്തേക്ക് എത്തണം. ഓക്കെ, ആ ഭാഗത്തേക്കാണ് ആരോ മാർക്ക് കാണിക്കണേ. നമ്മൾ എല്ലാം അങ്ങോട്ട് എല്ലാം മൂവ് ചെയ്യണം, പക്ഷെ ഇവരറിയരുത്. ഓക്കെ, അങ്ങോട്ട് പോയിട്ടുണ്ട്. എല്ലാം അങ്ങോട്ട് ചാടണം. എന്തെങ്കിലും ചെയ്ത് എൻ്റെ പൊന്നു ഇപ്പൊ പെട്ടി. പെട്ടെന്ന് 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 അനക്കല്ല. എടീ എടീ, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. ഓക്കെ, ജസ്റ്റ് മിസ്സണേ. വടി കൂടെ പെട്ടെന്ന് പോണേ. എടാ ഇത് സീനങ്ങാത്തടി. ആ ഓക്കെ, സെറ്റ്. എൻ്റെ പൊന്നോ, ഇവിടെ പെട്ടി. ഓക്കെ, ഇവിടെ എന്തോ സാധനം കാണുന്നുണ്ട്. ഓക്കെ, ആ കത്തി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു മാപ്പും കിട്ടിയിട്ടുണ്ട്. ആട്ടിടത്തിന്റെ അതിനകത്തൊരു മാപ്പൊക്കെ ചോദിച്ചു, ആ സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോ ഇതിലാട്ട വയ്യ സ്ഥലം എവിടെടാ? ഏ ആ ഇവിടെ ഉണ്ട്. ഓക്കെ, വഴി കിട്ടി. ഓക്കെ, ഇവിടെ അത് വാതിൽ ഇവിടെ ഉണ്ടായില്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ, സോ ഏതായാലും കത്തി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും പൊരിഞ്ഞ പോരാട്ടമായിരിക്കും, ഓരോന്നായിട്ട് കൊല്ലാം നമുക്ക്. ഓക്കെ ഗൈസ്, ഡോറും കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ, എൻ്റെ പൊന്നോ, ആംബറിൻ്റെ കോട്ട നോക്കിയാ ഇങ്ങോട്ടാണെങ്കിൽ നമുക്ക് പോകേണ്ടത് കേട്ടോ. എൻ്റെ പൊന്നെ, താഴത്ത് നോക്കിയ സ്വർണത്തിൻ്റെതാണ്, ലാർവ ഒഴുകി പോവാണ്. ആ സ്വർണത്തിന് കുറച്ച് കിട്ടിയാൽ മതി, നമുക്ക് കൊണ്ടുപോയി വിറ്റാൽ മതി. ഇപ്പം എന്നെ സ്വർണത്തിന് നന്നായിട്ട് വില കൂടുണ്ടല്ലോ, എടുത്ത് വിറ്റാൽ നല്ല പൈസ ലാഭിക്കാം, ബിസിനസ്. ഓക്കെ, നമ്മളേതായാലും അട്ടത്ത് കയറട്ടെ. എൻ്റെ പൊന്നെ, താഴത്തോട്ടം ചാടിയ നേരെ ഡെത്ത്, വീണ്ടും റിപ്പീറ്റ് അടിച്ച് തരേണ്ടി വരും. ഓക്കെ, വല്ല പതുക്കെ മൂവ് ചെയ്യണം. നമുക്ക് ഏതായാലും അതിൻ്റെ ഉള്ളിലേക്കാണ് കയറേണ്ടത്. സോ ഓക്കെ, ആ എൻ്റെ പൊന്നോ, ഇവിടെ എന്താ വ്യൂ. സോ ഇവിടെ ആരെങ്കിലും ഉണ്ടോന്നോ? ഓ, ഇവിടെ ഉണ്ട്, ഒരുത്തുണ്ട് ഒരുത്തുണ്ട്. സോ അവൻ്റെ പിന്നിലൂടെ പോയി ഇടിക്കാനാണ് പറഞ്ഞത്, കുത്താനാണ് പറഞ്ഞത്. ഓക്കെ, കൊന്ന് കൊന്ന് മോനെ. ഓക്കെ, കില്ല് ചെയ്തിട്ടുണ്ട്. നമ്മളേതായാലും അവിടെ ആ സൈഡിൽ പറയുന്ന ഹൈഡ് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത്. ഓക്കെ, ഹൈഡ് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് വെച്ചാൽ അതൊക്കെ ഇവിടെ എന്താ സ്വർണത്തിൻ്റെ സാധനം എടുക്കാൻ കഴിയുമോ? അത്ത സംഭവം എന്താ? എന്താ എന്തോ ബുക്ക് എന്തോ ആണ്, എടുക്കാനൊന്നും പറ്റൂല, അങ്ങനത്തെ എന്തോ ഇതാണ്. സോ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഏയ്, ഇവിടെ ഒന്നും ആരും കാണാനും പറ്റണില്ല. സോ ഓക്കെ, ആ ഹെൽത്ത് കിട്ടിയിട്ടുണ്ട്. ഹെൽത്ത് കുടിച്ചേക്കാം. ഹെൽത്ത് കുടിച്ച് നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. ഓക്കെ, നമ്മളേതായാലും താത്തിട്ടുണ്ട്. ഓ, ഈ ചങ്ങായിനെ ഞാൻ കണ്ടില്ല. ഈ ചങ്ങായി പോടുന്നു എടേ പെട്ട് മൂഞ്ചി. സോ ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മളേതായാലും തീർത്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, ഈ സൈഡിലൂടെ കൊണ്ടുപോയിടാം, അവിടെ കിടക്കട്ടെ. ഓക്കെ, ആരുമില്ല, സേഫാണ് സേഫാണ് സേഫാണ്.
ഓക്കെ, ഡോർ തുറക്കട്ടെ. ഓക്കെ, ആരാടാ അവിടെ തീ കത്തിച്ച്? ഓക്കെ, തീമൊക്കെ അറിയാമല്ലേ സാൻഡ് അവിടെ ഒന്നും ഇവിടെ ഒന്നായിട്ടുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് കെടുത്തണം. സോ ഇനി ഇത് കൂടിയല്ലോ. ഓക്കെ, അവൻ കെടുത്തിട്ടുണ്ട്. ഇനി വല്ല ആരും കാണാതെ വല്ല മൂവ് ചെയ്യാം. ആ ചെങ്ങായത്ത് അവിടുന്ന് പോവാത്ത് എടീ. ഓക്കെ, പോണ്ട് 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 വല്ല പോവാ. ഓക്കെ, എവിടെ ആളെ? ആ, അതാ കിട്ടി കിട്ടി കിട്ടി. ഇതൊക്കെ എന്താ ഡയമണ്ടോ? ഓക്കെ, ഇത് ഡയമണ്ട് അല്ലല്ലോ, കൂനാണല്ലോ. നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ആരും കാണുന്നില്ല. അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ട്. ഓൻ ഓ ചെങ്ങ ഇങ്ങോട്ട് വരുന്നതാ. ഓക്കെ, അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് വല്ല കയറാം ഉള്ളോട്ട്. അങ്ങോട്ട് വരുന്ന മുമ്പായിട്ട് പെട്ടെന്ന് കയറണം. ഓക്കെ, കയറിയിട്ടുണ്ട്. Okay, safe. So guys, ഇനിയാണ് ടാസ്ക് എന്ന് വെച്ചാൽ അപ്പുറത്തായിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ഉൾസൈഡിലായിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ, ഇവിടെ ആയിട്ട് ഹൈഡ് ചെയ്ത് നിൽക്കാനാണ് പറയുന്നത്. സോ നമ്മളേതായാലും ഇവിടെ ഹൈഡ് ചെയ്ത് നിൽക്കുക. ഓക്കെ ഗൈസ്, അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുത്തൻ ഛർദ്ദിച്ച് പോയി. ഓ ഓക്കെ, എന്തോ ഇതൊന്ന് ഛർദ്ദിച്ച് പോയതാണ്. സോ അവരിങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ, ഏതായാലും അവർ ഓക്കെ ഗൈസ് എടുത്തിട്ട് ഓക്കെ, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, pond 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 pond. Okay, set set set. ഇപ്പോഴൊന്നും അനങ്ങാൻ പറ്റില്ല. ഇറ്റള് മൊത്തത്തിൽ പുറത്ത് ഇറങ്ങണം. മറ്റേ നമ്മൾ ഇറങ്ങിയെന്ന് കണ്ടാൽ ചിലപ്പോൾ പറ്റക്ക് പെട്ടെന്ന് ഡൗട്ട് അടിച്ചും. അങ്ങനത്തെയാണ്. ഇവന്മാരോട് കാതും ചെവിയൊക്കെ നന്നായിട്ട് കൂർപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതേമാതിരി നന്നായിട്ട് കണ്ണൊക്കെ നന്നായിട്ട് ഒരു ഇതിലാണ് നിൽക്കുന്നത്, പെട്ടെന്ന് അറിയും. സോ നമുക്ക് ഇവിടെ ഐഡിയ ആണ്. ഓക്കെ, ഇവിടുന്ന് ഇപ്പം എങ്ങനെ പോണ്ടി? ഇവിടുന്നാണ് പെടൽ പെടുക എന്ന് തോന്നുന്നു കേട്ടോ. കാരണം അവിടെ ആയിട്ട് രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാടാ പോവുക? സോ നമ്മളേതായാലും ഇതിലെ ഇപ്പം എങ്ങനെ പോണ്ടിന്ന് പിടുത്തം കിട്ടാത്ത എനിക്ക്. എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സൈഡ് നോക്കിയാണെങ്കിൽ അവിടെയും ബ്ലോക്ക് ഇവിടെയും ബ്ലോക്കാണ്. ഈ ചങ്ങായി അങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇതിപ്പോൾ അങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാടാ പോവുക? താഴത്തൂടെ നമ്മൾ പറന്നു പോകാനും പറ്റാത്ത സ്ഥിതിയാണ്. കാരണം നമുക്ക് എയറിലൂടെ പറക്കാൻ ആർ ഡി ജി അല്ലല്ലോ, മാർവലൊന്നല്ലല്ലോ ഇത്. ഇപ്പം എങ്ങനെ ഇപ്പം പോകാന്നാണ് ഞാൻ ആലോചിച്ചത്. ചങ്ങായി പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിലാട്ട് പോയി നോക്കാം. ഓക്കെ, ശ്രദ്ധിച്ചിട്ടുണ്ട്, കഴിഞ്ഞ്. ശരി എന്നാ good night guys, bye the bye. So video നല്ല ലെങ്ത് പിടിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് പാർട്ട് ടൂവിൽ കാണാം. ഏതായാലും രണ്ട് മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ പാർട്ട് ടു വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്. Bye the bye.